പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവസാനം പ്രണവിൻ്റെയും ശിവാനിയുടെയും താലികെട്ട് ചടങ്ങ് നടക്കുകയാണ്. പിന്നീട് അവർ നേരെ വീട്ടിലേക്കാണ് വരുന്നത്. സമയം പാറുവും നിധിയും ഗോപിനാഥും ഗൗതമൊക്കെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഗൗതമ തലക്ക് കൈ കൊടുത്ത് വിഷമിച്ചിരിക്കുകയാണ്. പ്രണവ് ഒരു പടുകുഴിയിലേക്കാണല്ലോ ചാടിയത്, ഇനി അവൻ്റെ കഷ്ടകാലം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഗോപിനാഥും ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നിധിക്കാണെങ്കിൽ ഇവരാരെയും ആശ്വസിപ്പിക്കാനും കഴിയാതെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം പാറു ആണെങ്കിലോ പൂജാമുറിയിൽ കയറി ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എല്ലാതും അർപ്പിച്ചിട്ടുള്ളത് ദൈവത്തിൻ്റെ മുന്നിലല്ലേ, പിന്നെ എന്തിനാണ് പ്രണവിനെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയത്? പ്രണവും ശിവാനിയും ഒരിക്കലും ഒന്നു ചേരാൻ പാടില്ലായിരുന്നു. എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുന്ന രാക്ഷസിയാണ് അവൾ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. എന്തിനാണ് ഈശ്വര ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തന്നത്? ആ രാക്ഷസിയെ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറേണ്ട അവസ്ഥ വരുത്തിയത്? ഞാൻ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ മുന്നിലല്ലേ പ്രാർത്ഥിക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. പിന്നീട് പാറു നേരെ വരുന്നത് ഗൗതമിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് ഗൗതമിനോട് പറയുകയാണ്, എന്തു പറ്റി നമ്മുടെ പ്രണവിനെ? എന്ത് പറഞ്ഞിട്ടും നമ്മളെ വിശ്വസിക്കുന്നില്ലല്ലോ അവൻ. അവൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണ് അവൾ ഇറങ്ങിയിട്ടുള്ളത്. നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് വസുന്ധരയുടെ മനസ്സിലുള്ളൂ. വസുന്ധര പോലും നമ്മുടെ പ്രണവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ആ സമയത്താണ് വസുന്ധര ശിവാനിയെയും പ്രണവിനെയും കൂട്ടി കാറിൽ വരുന്നത്. അങ്ങനെ അവർ വരുന്ന സൗണ്ട് കേട്ട് നിധി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നിധി ഗൗതം, അമ്മ, അച്ഛ അവരെത്തി എന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് കാറിൽ നിന്നും ശിവാനിയും പ്രണവും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ വസുന്ധരയും. അങ്ങനെ ആ വീട്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ പാറു പൊട്ടിത്തെറിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്ത് ധൈര്യത്തിലാടി ഇവിടേക്ക് കയറി വരുന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ. ഞങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കാതെയല്ലേ പ്രണവ് നീ കല്യാണം കഴിച്ചത് ഇവളെ? അതും ഇവളെ പോലെയുള്ള ഒരു രാക്ഷസിയല്ലേ നീ കല്യാണം കഴിച്ചത്? നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് ഇവൾ സ്നേഹം അഭിനയിച്ച് നിന്റെ കൂടെ കൂടിയത്. ഇവിടേക്ക് വരണ്ട, നീ ഞങ്ങൾ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് തന്നെ വീടുമായി നിനക്കിനി ഒരു ബന്ധവുമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വസുന്ധരയൊക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇത് കുറച്ച് സ്ട്രോങ് ആണല്ലോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഏട്ടത്തി എന്താ ഈ പറയുന്നത്? പ്രണവ് ഈ വീട്ടിലെ കുട്ടിയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ചിന്ത നിനക്കുണ്ടായിരുന്നോ എങ്കിൽ ഒരിക്കലും പ്രണവിൻ്റെ ജീവിതം നശിക്കാൻ വേണ്ടി ഇവളെ പോലെയുള്ള ഒരു താടകയ്ക്ക് കല്യാണം കഴിച്ചു കൊടുക്കില്ലായിരുന്നു. ഗൗതമിനെ പോലെ നിന്റെ മകൻ തന്നെയല്ലേ പ്രണവും, പിന്നെ അറിഞ്ഞുകൊണ്ട് നീ എന്തിനാണ് പ്രണവിൻ്റെ ജീവിതം നശിക്കാൻ വേണ്ടി കൂട്ടുനിന്നത് എന്ന് ചോദിക്കാണ്ട്. ആ സമയത്ത് വസുന്ധരയ്ക്കൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഗോപിനാഥ് പറയണ, അമ്മ പറയുന്നത് പോലെ തന്നെ ഈ വീട്ടിലേക്ക് നീ കയറാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞത് അനുസരിക്കാത്ത നീ എവിടെയാണെങ്കിലും പോയിക്കോ, ഈ വീട്ടിൽ നിനക്കിനി ഒരു അവകാശവുമില്ല, ഇനി ഞങ്ങൾക്ക് മകനെന്ന് പറയാൻ ഗൗതം മാത്രമുള്ളൂ, നിന്നെ പോലെയുള്ള ഒരു മകനെ ഞങ്ങൾക്കിനി വേണ്ട എന്ന് പറഞ്ഞ് ഗോപിനാഥും കുറച്ച് കടുത്ത വാക്കുകൾ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പ്രണവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ശിവാനിയുടെ കൈ പിടിച്ച്, വാ ശിവാനി, നമുക്ക് പോവാം, ഇവിടെ നിൽക്കണ്ട, നമ്മളെ ആവശ്യമില്ലാത്ത ഈ വീട്ടിൽ ഇനി നിൽക്കണ്ട എന്ന് പറഞ്ഞ് ശിവാനിയുടെ കൈ പിടിച്ച് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശിവാനി മനസ്സിൽ കരുതുകയാണ്, നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ ഈ വീട്ടിലെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ടാണ്. 5 പൈസയ്ക്ക് പോലും ഗതിയില്ലാത്ത നിന്നെ എനിക്ക് എന്തിനു വേണം? ശിവാനി മനസ്സിലങ്ങ് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയാണ് പ്രണവിനോട്, എന്തിനു നമുക്ക് ഈ വീട്ടിൽ നിന്നും പോവണം, നിനക്ക് കൂടി അവകാശപ്പെട്ട വീടാണ് ഇത്. പിന്നെ ഈ നിൽക്കുന്ന ഗൗതമും നിന്റെ അച്ഛനും മാത്രമൊന്നുമല്ലല്ലോ ഇവിടെ അധ്വാനിച്ചു കൊണ്ടുവരുന്നത്. വസുന്ധര മേഡത്തിന്റെ അധ്വാനവും കഷ്ടപ്പാടും കരുണയും ഒക്കെ ഉണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ വീട്ടിൽ നിന്നും പോകുന്നത്? നമുക്ക് ഈ വീട്ടിൽ നിന്നും പോവേണ്ട ഒരു ആവശ്യവുമില്ല. എല്ലാ അധികാരവും എല്ലാ സ്വത്തിലും അവകാശവും പ്രണവ് നിനക്കുണ്ട്. പിന്നെ വെറുതെ എന്തിനാ നമ്മൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി പാറുവൊക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. പാറുവും ഗോപിനാഥും നിധിയൊക്കെ. ഇവൾ വലതുകാല് വെച്ച് അകത്തേക്ക് കയറിയില്ല, അപ്പോത്തിന് കണ്ടില്ലേ ഇവളുടെ സംസാരം എന്ന് പാറു പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ, ഇവൾ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? അവൾ പറഞ്ഞത് ശരി തന്നെയല്ലേ? ഞാൻ കൂടി വിയർപ്പാക്കിയത് തന്നെയാണ് ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം തന്നെ. അതുകൊണ്ട് അവർക്ക് എല്ലാവിധ അവകാശവും അധികാരവും ഈ വീട്ടിലുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ട് ഏട്ടത്തി കൂടുതൽ സംസാരിക്കാതെ ആരതി എടുത്തോണ്ട് വായോ, എന്നിട്ട് ഇവരെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറ്റാൻ വേണ്ടി നോക്ക് എന്ന് പറയട്ടോ. ഇല്ല, ഞാൻ ഒരിക്കലും ഇവരെ അകത്തേക്ക് കയറ്റുകയില്ല, ഇവൾക്ക് ഞാൻ ആരതി കൊടുക്കുകയുമില്ല എന്ന് തറപ്പിച്ച് ദേഷ്യത്തോടു കൂടി പാറു പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിനക്കുള്ളതൊക്കെ ഞാൻ വച്ചിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വസുന്ധര പെട്ടെന്ന് പറയുകയാണ്, ആ അല്ല, അമ്മയല്ലല്ലോ എടുക്കേണ്ടത് ആരതി, ഇവിടെ മൂത്ത മരുമകളായി കയറി വന്ന നിധിയല്ലേ എടുക്കേണ്ടത്, നിധിയാണ് ആരതി എടുക്കേണ്ടത്. പിന്നെ ഞാനും നിധിയും ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ തന്നെയാണ് വിജയിച്ചത്. ആ സമയത്ത് നിധി എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ തോറ്റു കഴിഞ്ഞാൽ ഉറപ്പായും ശിവാനിക്കും പ്രണവിനും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുമെന്ന്. ഇപ്പോൾ എന്ത് പറയുന്നു നിധി, നിനക്ക് ഓർമ്മയില്ലേ അന്ന് നമ്മൾ വെല്ലുവിളി നടത്തിയത്? ആ വെല്ലുവിളിയിൽ ഞാൻ തന്നെയാണ് ജയിച്ചത്. അതുകൊണ്ട് പോയി ആരതി എടുത്തു കൊണ്ടുവായോ, എന്നിട്ട് ഇവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റ് എന്ന് പറയട്ടോ. ആ സമയത്ത് നിധി ആലോചിക്കുകയാണ്, അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. വസുന്ധരയും നിധിയും കൂടി വെല്ലുവിളി നടത്തിയതിനെക്കുറിച്ച്. അങ്ങനെ നിധി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, ഓക്കെ, ഞാൻ ആരതി എടുത്തോളാം. ഞാൻ ആരതി എടുക്കുന്നത് എൻ്റെ വാക്ക് പാലിക്കാനോ ശിവാനിയെ അകത്തേക്ക് കയറ്റാനോ വേണ്ടിയിട്ടല്ല, പ്രണവിനെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ആരതി ഒഴിയാമെന്ന് സമ്മതിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, നിധി എന്താ നീ ഈ പറയുന്നത്? ഒരിക്കലും ഇവളെ പോലെയുള്ളവളെ അകത്തേക്ക് കയറ്റരുത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, അത് വേണ്ട അമ്മേ, നിധി ആരതി ഒഴിഞ്ഞ് ഇവരെ അകത്തേക്ക് കയറ്റട്ടെ എന്ന് പറയാണ്.
അത്
അത് കേൾക്കുന്ന സമയത്ത് സുന്ദരയും ശിവാനിയും ഒരുപാട് ദോഷിക്കുകയാണ്. അങ്ങനെ ഗൗതം നിധിയോട് പറയണ, നീ പോയി ആരതി എടുത്തോണ്ട് വായോ എന്ന് പറയട്ടെ. എന്നിട്ട് നിധി ആരതി എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഗൗതം ശിവാനിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, നീ ഇവിടേക്ക് വലതുകാല് വെച്ച് കയറാൻ വേണ്ടി ഉദ്ദേശിച്ചതും നീ എന്തിനാണ് ഞങ്ങളുടെ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് കയറിയത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. നിന്റെ മനസ്സിൽ നിധിയെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണമെന്നല്ലേ? എങ്കിൽ നിന്റെ ആ ഒരു മോഹം വ്യാമോഹം മാത്രമായിരിക്കും. എൻ്റെ നിധിയെ ഞാൻ ഒരിക്കലും കൈവിടുകയില്ല. എൻ്റെ നിധിയെ ഞാൻ തന്നെ ചേർത്ത് പിടിക്കും. പാറു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിധി നമ്മളെ വിട്ട് എവിടേക്കും പോവില്ല. ഇവരുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിധിയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് ആര് തന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ഗൗതം നേരെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ആരതി തട്ടുമായിട്ടാണ് വരുന്നത്. അങ്ങനെ ശിവാനിയെയും പ്രണവിനെയും ആരതി ഒഴിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ പാറുവിനും ഗോപിനാഥിനും കഴിയാത്തത് കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ വസുന്ധരയും പ്രണവാനിയും നിധിയും മാത്രമാവുകയാണ്. അങ്ങനെ വെല്ലുവിളിയോട് കൂടിയിട്ടാണ് കേട്ടോ വസുന്ധര നിധിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ എന്തുണ്ടായി? ഞാൻ തന്നെ ജയിച്ചില്ലടി. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കുക തന്നെ ചെയ്യും. ഇനി അതിനുള്ള ആദ്യത്തെ പടിയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്, നീ കണ്ടോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
ഞാൻ
അങ്ങനെ പ്രണവിനെയും ശിവാനിയെയും നിധി മനസ്സില്ലാ മനസ്സോടെ ആരതി ഒഴിയുകയാണ്. എന്നിട്ട് വസുന്ധര പറയണേ, ഇനി നിങ്ങൾ രണ്ടുപേരും വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കോ എന്ന് പറയട്ടെ. അതിൻ്റെ മുന്നേ വസുന്ധര പറയാ, അല്ല, ആരതി ഒഴിഞ്ഞ ആൾക്ക് ആരതി തട്ടിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ എന്ന് ശിവാനി നീ ഇതിൽ നിന്നും 500 രൂപ എടുത്ത് ഇട്ടേക്ക് എന്ന് പറഞ്ഞ് വസുന്ധര 500 രൂപ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് 500 കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേണ്ട, 500 രൂപ കൊടുക്കാനുള്ള ഒരു യോഗ്യതയും ഇവൾക്കില്ല, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് 1 രൂപ കൊടുക്കേണ്ട. എന്നിട്ട് ശിവാനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ആരതി തട്ടിലേക്ക് ഇടുന്ന സമയത്ത് ശിവാനി പറയുകയാണ്, കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ ഇനി ചുവടുകൾ വെക്കാൻ പോകുന്നത്. ഇത് എൻ്റെ വിജയത്തിൻ്റെ ആദ്യ തുടക്കമാണ്. ഇനി അങ്ങോട്ട് ഞാൻ തന്നെയാണ് വിജയിക്കുകയുള്ളൂ. നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്തിരിക്കും. ഇതിനുള്ള ആദ്യത്തെ തുടക്കമാണ് ഇത് എന്ന് പറഞ്ഞ് 1 രൂപ ആ ആരതി തട്ടിലേക്ക് അങ്ങ് ഇടുകയാണ്. അപ്പോൾ എന്തുണ്ടായി നിധി, നീ എന്നെ അന്ന് വെല്ലുവിളിച്ചില്ലേ, ഒരിക്കലും പ്രണവിനെ നീ കല്യാണം കഴിക്കില്ല എന്ന്. ഇപ്പോൾ എന്തുണ്ടായി, ഞാൻ പ്രണവിനെ വിവാഹം ചെയ്തില്ലേ, ഇപ്പോൾ മനസ്സിലായില്ലേ ഈ ശിവാനി ആരാണെന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾ വീരവാദങ്ങളൊക്കെ നിധിയുടെ മുന്നിൽ പതുക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ ശിവാനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നത് പ്രണവ് ശ്രദ്ധിക്കുന്നത് പോലുമില്ല കേട്ടോ. അങ്ങനെ വസുന്ധര പറയാണ്, ഇനി നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് വലതുകാല് വെച്ച് കയറിക്കോ എന്ന് പറഞ്ഞ് ശിവാനിയും പ്രണവും കൂടി അകത്തേക്ക് വലതുകാല് വെച്ച് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോപിനാഥും പാറുവും ഗൗതമും അവിടെ സോഫയിൽ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ശിവാനി ആദ്യത്തെ ചുവടായിട്ട് വലതുകാല് വെച്ച് ഒരു അർത്ഥം വെച്ച ഭാവത്തിലാണ് കേട്ടോ കാലെടുത്ത് വെക്കുന്നത്. ആ സമയത്ത് പാറുവിൻ്റെ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് കാണുന്നത്.
അങ്ങനെ പാറു കരഞ്ഞോണ്ടാണ് കേട്ടോ ശിവാനിയെ നോക്കുന്നത്. ശിവാനിയാണെങ്കിലോ മനസ്സിലിങ്ങനെ പകയോട് കൂടിയിട്ടാണ് പാറുവിനെ നോക്കുന്നത്.
ശിവാനിയും പ്രണവും കൂടി അവരുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഗൗതമും പാറുവും ഗോപിനാഥും അവരെ മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രണവിന് അത് കാണുന്ന സമയത്ത് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിഷമം വരികയാണ്. ഈ സമയം നിധി ആരതി ഒഴിഞ്ഞ ശേഷം അത് കളഞ്ഞിട്ട് വരുന്ന സമയത്ത് വസുന്ധര നിധിയോട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനും വെല്ലുവിളികൾ നടത്താനും വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്.